ഈ വ്യഥകളിൽ, ഈ സങ്കടങ്ങളിൽ കഴിയുന്ന ആളോട് ആ സങ്കടങ്ങളിൽ കഴിയരുത് എന്ന് പറയാൻ യഥാർത്ഥത്തിൽ ആർക്കും കഴിയില്ല. പക്ഷേ കഴിഞ്ഞുപോയ നിമിഷങ്ങളെ, കഴിഞ്ഞു തീർത്ത ദുരിതങ്ങളെ ഓർത്ത് അത് വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് സങ്കടപ്പെടുന്ന അവസ്ഥ ആവശ്യമില്ല എന്ന് യഥാർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയും. കവി അത് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഈ ഗസലിൽ തുടർന്ന് അത് സൂചിപ്പിക്കുന്നുണ്ട്. ജിൻ സഖ്മോ കോ വക്ത് ഭർ ചലാ ഹെ തും ക്യൂ ഉനെ ഛേടെ ജാ രഹേ ഹോ.
जिन जख्मों को वक्त भर चला है, तुम क्यों उन्हें छेड़े जा रहे हो, तुम क्यों उन्हें छेड़े जा रहे हो।
ജിൻ സഖ്മോ കോ വക്ത് ഭർ ചലാ ഹെ, സമയമെടുത്ത് കടന്നുപോയ ആ നിമിഷങ്ങൾ, ആ ദുരിതങ്ങൾ, ആ വേദന, കാലം മായ്ച്ചു കളഞ്ഞ ആ മുറിവുകൾ, ആ മുറിപ്പാടുകൾ, ആ മുറിപ്പാടുകളെ തും ക്യൂ ഉനെ ഛേടെ ജാ രഹേ ഹോ, നീ എന്തിനാ പിന്നെയും പിന്നെയും തോണ്ടിയെടുത്ത് അതിനെ ഉണർത്തുന്നത്? അത് ഉറങ്ങിക്കഴിഞ്ഞു, അത് കഴിഞ്ഞു പോയി, അത് മനസ്സിന്റെ അകങ്ങളിൽ ഉപേക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. ആ കഴിഞ്ഞുപോയ ഓർമ്മകളെ, മുറിപ്പാടുകളെ നീ എന്തിനാണ് വെറുതെ മാന്തി ചൊറിഞ്ഞ് വ്രണപ്പെടുത്തിയെടുക്കുന്നത്? വീണ്ടും ആ പഴയ വേദനകളിലേക്ക് തിരിച്ചു പോകും.